നമസ്കാരം. ഉരുൾപൊട്ടൽ താറുമാറാക്കിയ mundakai ചൂരൽമല മേഖലയിൽ ഇന്നു മുതൽ 40 ടീമുകൾ 6 സോണുകളായി തിരിച്ച് തെരച്ചിൽ നടത്തും. റവന്യൂ മന്ത്രി കെ രാജനാണ് വാർത്താസമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചത്. അട്ടമലയും ആറന്മലയും ചേർന്നതാണ് ആദ്യത്തെ സോൺ. mundakai രണ്ടാമത്തെ സോണും പുഞ്ചിരിമട്ടം മൂന്നാമത്തേതും വെള്ളാർമല വില്ലേജ് റോഡ് നാലാമത്തേതും GVHSS Vellarmala അഞ്ചാമത്തെ സോണും പുഴയുടെ അടിവാരം ആറാമത്തെ സോണുമാണ്. പട്ടാളം, NDRF, DSG, coast guard, navy, MEG ഉൾപ്പെടെയുള്ള സംയുക്ത സംഘമാണ് തെരച്ചിൽ നടത്തുക. ഓരോ ടീമിലും 3 നാട്ടുകാരും ഒരു വനംവകുപ്പ് ജീവനക്കാരനും ഉണ്ടാവും. ഇതിനു പുറമെ വെള്ളിയാഴ്ച മുതൽ ചാലിയാർ കേന്ദ്രീകരിച്ച് ഒരേ സമയം 3 രീതിയിൽ തെരച്ചിൽ നടത്തും. 40 കിലോമീറ്ററിൽ ചാലിയാറിന്റെ പരിധിയിൽ വരുന്ന 8 പോലീസ് സ്റ്റേഷന്റെ പുഴഭാഗങ്ങളിൽ പോലീസും നീന്തൽ വിദഗ്ധരായ നാട്ടുകാരും ചേർന്ന് തെരയും. പോലീസ് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് സമാന്തരമായി മറ്റൊരു തെരച്ചിൽ നടത്തും. ഇതോടൊപ്പം കോസ്റ്റ് ഗാർഡും നേവിയും വനംവകുപ്പും ചേർന്ന് പുഴയുടെ അരികുകളും മൃതദേഹങ്ങൾ തങ്ങാൻ സാധ്യതയുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ചും തെരച്ചിൽ നടത്തും. 25 ആംബുലൻസാണ് ബെയിലി പാലം കടന്ന് മുണ്ടക്കൈയിലേക്ക് ഒരു ദിവസം കടത്തിവിടുക. 25 ആംബുലൻസുകൾ meppadi പോളിടെക്നിക് ക്യാമ്പസിൽ പാർക്ക് ചെയ്യും. ഓരോ ആംബുലൻസിനും ജില്ലാ കളക്ടർ പ്രത്യേക പാസ് നൽകും. മണ്ണിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനായി ഡൽഹിയിൽ നിന്നും ഡ്രോൺ ബേസ്ഡ് റഡാർ ശനിയാഴ്ച എത്തുമെന്നും മന്ത്രി അറിയിച്ചു. നിലവിൽ 6 നായ്ക്കളാണ് തെരച്ചിലിൽ സഹായിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും 4 കഡാവർ നായ്ക്കൾ കൂടി വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. തെരച്ചിലിന് വേണ്ടത്ര JCB, Hitachi, cutting machine എന്നിവയും ലഭ്യമാക്കും. അതേസമയം ഉരുൾപൊട്ടലിൽ മരണസംഖ്യ 283ഓളമായി. ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത് 189 മരണങ്ങളാണ്. 85 പുരുഷന്മാരും 76 സ്ത്രീകളും 27 കുട്ടികളും ഇതിലുൾപ്പെടും. ഒരു മൃതദേഹത്തിന്റെ ആൺപെൺ വ്യത്യാസത്തിന് തിരിച്ചറിഞ്ഞിട്ടില്ല. 107 പേരെ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ 279 മൃതദേഹങ്ങളാണ് പോസ്റ്റ്മോർട്ടം ചെയ്തത്. 100 ശരീരഭാഗങ്ങളാണ് കണ്ടെത്തിയത്. 225 പേരെയാണ് ദുരന്ത പ്രദേശത്ത് നിന്ന് ആശുപത്രികളിൽ എത്തിച്ചത്. ഇതിൽ 96 പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുകയാണ്. 129 പേരെ ചികിത്സയ്ക്ക് ശേഷം ക്യാമ്പുകളിലേക്ക് മാറ്റി. വയനാട്ടിൽ 91 പേരും മലപ്പുറത്ത് 5 പേരുമാണ് ചികിത്സയിലുള്ളത്. അതിനിടെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മുന്നറിയിപ്പ് സംബന്ധിച്ച് കേരളവും കേന്ദ്ര സർക്കാരും തമ്മിൽ പഴിചാരുന്നതിനിടെ വിശദീകരണവുമായി കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ വകുപ്പ് മേധാവി മൃത്യുഞ്ജയ മഹാപാത്ര രംഗത്ത് വന്നു. ഓറഞ്ച് അലർട്ട് ലഭിക്കുമ്പോൾ തന്നെ മുന്നൊരുക്കം നടത്തണമെന്നും റെഡ് അലർട്ടിനായി കാത്തിരിക്കേണ്ടതില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. മുന്നറിയിപ്പിനെ ചൊല്ലി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുണ്ടായ പഴിചാരലിന് പിന്നാലെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മേധാവി തന്നെ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി രംഗത്ത് വന്നത്. ഓറഞ്ച് അലർട്ട് എന്നാൽ നടപടികൾക്ക് സജ്ജമായിരിക്കാനുള്ള മുന്നറിയിപ്പാണെന്നും റെഡ് അലർട്ടിന് വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ലെന്നും മഹാപാത്ര ഓൺലൈൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ജൂലൈ 25 മുതൽ ഓഗസ്റ്റ് 1 വരെ പടിഞ്ഞാറൻ തീരത്തും രാജ്യത്തിന്റെ മധ്യഭാഗങ്ങളിലും കനത്ത മഴ ലഭിക്കുമെന്ന് തങ്ങൾ പ്രവചിച്ചിരുന്നു. ജൂലൈ 25-ന് നൽകിയ യെല്ലോ അലർട്ട് ജൂലൈ 29 വരെ തുടർന്നു. 29-ന് ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ചു. ജൂലൈ 30-ന് അതിരാവിലെ 20 സെന്റിമീറ്റർ വരെ മഴ പ്രതീക്ഷിക്കുന്ന റെഡ് അലർട്ട് നൽകിയതായും അദ്ദേഹം പറഞ്ഞു. സമാനമായ മുന്നറിയിപ്പാണ് ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലും നൽകിയിരുന്നതെന്നും മൃത്യുഞ്ജയ മഹാപാത്ര പറഞ്ഞു. കനത്ത മഴയെ തുടർന്ന് മണ്ണിടിച്ചിലുണ്ടാവുമെന്ന് കേരളത്തിന് പലതവണ മുന്നറിയിപ്പ് നൽകിയിരുന്നെന്നും അത് മുഖവിലക്കെടുത്ത് ദുർബല മേഖലയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചിരുന്നെങ്കിൽ നാശനഷ്ടം കുറയ്ക്കാമായിരുന്നുവെന്നും പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരുന്നു. എന്നാൽ അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്.
പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആരുടെയെങ്കിലും പെടലിക്കിട്ട് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ രക്ഷപ്പെടാനാവുമോ എന്നും അദ്ദേഹം പത്രസമ്മേളനത്തിൽ ചോദിച്ചിരുന്നു. അമിത്ഷാ പറയുന്നത് കാലാവസ്ഥാ മുന്നറിയിപ്പാണ്. അതെല്ലാ കാലത്തും ഗൗരവമായി എടുക്കാറുണ്ട്. ദുരന്തത്തിന് മുൻപ് ഒരു തവണ പോലും പ്രദേശത്ത് റെഡ് അലർട്ട് നൽകിയിരുന്നില്ല. ഓറഞ്ച് അലർട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപകട ദിവസം രാവിലെ 6 മണിക്കാണ് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത പറഞ്ഞിരുന്നതെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു.